ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് പൊന്നിനും കിച്ചനും സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ ഇതാ രണ്ട് പേർക്കുള്ള ടിഫിൻ ബോക്സും സ്നാക്സും എല്ലാം റെഡിയാക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇപ്പോൾ കിച്ചുവിന് പാരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ പൊന്നു മാത്രമാണ് സ്കൂളിൽ പോകുന്നത്. അങ്ങനെ കിച്ചുവിനെ വേണമ്മ എന്ന് പറഞ്ഞിട്ടിരിക്കും. പിന്നെ ഇതാ ബസ് പെട്ടെന്ന് തന്നെ വന്നു, ബസ് പോയി. പിന്നെ ഞങ്ങളിതാ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് കിച്ചുവിനെ കേട്ടോ, കിച്ചുവിനെ എണീപ്പിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് അവനെ റെഡിയാക്കി അവന് പുട്ടും പഴവും അവനാണ് കേട്ടോ അത് കൊടുത്ത് 10 o'clock ഇറങ്ങാമെന്ന് വിചാരിച്ച് 10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. ഇതാ സ്കൂളിലേക്ക് പോവാണ്. 1 o'clock വരെ ഉണ്ട് കേട്ടോ. 8 to 1 o'clock വരെയാണ് പാരൻസ് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ പാരൻസ് മീറ്റിങ്ങിന് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നമ്മൾ കുട്ടികളെ കൊണ്ടുപോകണം, യൂണിഫോമിൽ തന്നെ കൊണ്ടുപോകണം, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിലെത്തി ഭയങ്കര ഹാപ്പിയായി. പക്ഷേ അവനൊരു ഷൈയിങ് ആയിരുന്നു. കാരണം അമ്മയും അപ്പയും കൂടെയുള്ളപ്പോൾ ടീച്ചറോട് മിണ്ടാനൊക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. കെട്ടിപ്പിടിച്ചിരിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ദാ ഉഷാറായിട്ട് ഞാൻ എൻ്റെ ക്ലാസ് കാണിച്ചു തരാം, എൻ്റെ ഇതാണ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ എൻ്റെ ക്ലാസ്സിൽ രണ്ട് ചെയറ്, രണ്ട് ബ്ലൂ ചെയറുകൾ, അതുപോലെ ടോയ്സ് ഉണ്ടപ്പാ, അങ്ങനെ ഇങ്ങനെ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ കാര്യമായിട്ട്. അങ്ങനെ ഞങ്ങൾ സ്കൂളൊക്കെ പോയി വന്ന് പിന്നെ വന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്കും വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈവനിങ് ആയി. അപ്പോൾ നല്ല അടിപൊളി ഒരു സൺസെറ്റ് കണ്ടു. അപ്പോൾ അതും കൂടി ഒന്ന് ക്യാപ്ചർ ചെയ്തു. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ചായ കുടിച്ച് സെറ്റായിട്ട് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് ഡേ ആണിത്. അതും കൂടി ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ നോർമൽ ഡേ പോലെ ബാക്കിയുള്ളതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. പിന്നെ ഈവനിങ് ആയപ്പോൾ ജസ്റ്റ് ഞങ്ങൾ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ പാർക്കുണ്ട് കേട്ടോ, കുറച്ചും കൂടി നീങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ പോയി പിള്ളേരായിട്ട് കുറച്ച് നേരം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഇതിപ്പോൾ സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാകുമ്പോൾ പിള്ളേർക്ക് അവധിയാണ്, അവർ എൻജോയ് ചെയ്തോളൂല്ലോ എന്ന് വിചാരിച്ച് ഒരു ഞങ്ങളിവിടുന്ന് 6 മണി 5:30 ആയപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. 5:30 ആകുമ്പോൾ നല്ല ചൂടായിരുന്നു. 5:45 ഞങ്ങളിവിടുന്ന് പോയി. അങ്ങനെ ഞങ്ങൾ ഒരു 7 മണി വരെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് നേരം പിള്ളേരായിട്ട് കളിച്ച് 7 o'clock ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. കാരണം രാത്രിയായിട്ടൊന്നുമില്ല അപ്പോഴും. എന്നാലും പിന്നെ ഞങ്ങൾ കുറേ നേരം കളിച്ച് പിള്ളേർ ഭയങ്കര ചൂടായിട്ടേ തലയൊക്കെ വേർത്ത് ഭയങ്കരമായിട്ട് സ്വെറ്റായി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും മതി കളിച്ചതല്ലേ, ഇനി വയ്യാണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഇവർ കുറേ നേരം എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവർ ഭയങ്കരമായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ചൂടുണ്ട്, വെയിലുണ്ട്, കണ്ടില്ലേ. കിച്ചു ഇങ്ങനെ ദേ അവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് കുറേ നേരം അവിടെ കളിച്ച് അവർക്ക് എൻജോയ് ആയിട്ട് കൊടുത്തു. പിന്നെ പൊന്നു കളിച്ചില്ല കേട്ടോ, കാരണം പൊന്നുവിന് കൂട്ടായിട്ട് ആരും ഇല്ല എന്നും പറഞ്ഞിട്ട് പൊന്നു കളിച്ചില്ല. അങ്ങനെ കിച്ചുതാ സ്ലൈഡൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ കളിച്ചു കേട്ടോ. അങ്ങനെ ശനിയാഴ്ചത്തെ പരിപാടികൾ അങ്ങനെയൊക്കെയായിരുന്നു. ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തില്ല, ജസ്റ്റ് ചെറിയ ചെറിയ ഷോർട്സ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് നേരം പാർക്കിലെ കാര്യങ്ങളെല്ലാം കണ്ട് നമുക്ക് ജസ്റ്റ് കണ്ട് നോക്കാം. ഇവർ കുറേ വേറെ ഒന്നുമില്ല, പിള്ളേരുടെ കളികൾ കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാം, മുറ്റത്ത് അതുപോലെ കളിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ ഈ വീടിൻ്റെ ഈ ഫ്ലാറ്റിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇവരെന്ത് ചെയ്യാനാ? ആകെ കൂടി ഇപ്പം നല്ല ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളങ്ങനെ എപ്പോഴും പോകാറില്ല. ഇപ്പോൾ നമ്മൾ പാർക്കിൽ പോയിട്ട് കുറേ നാളായിട്ടോ. പിന്നെ ഇവിടെ കിച്ചു കിടന്നിട്ട് അമ്മ പോണം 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 എന്ന് പറഞ്ഞ് കരഞ്ഞത് കൊണ്ട് മാത്രം പിന്നെ കൊണ്ടുപോയതാണ്. പിന്നെ രണ്ടാഴ്ചയ്ക്കായിട്ട് പനി ചുമ എല്ലാം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ കൊണ്ടുപോകാം, ആഗ്രഹമല്ലേ, ഇനിയിപ്പോൾ നമ്മൾ കുഴപ്പമില്ലാണ്ടിരിക്കുകയാണല്ലോ, പനിയൊക്കെ ചെറുതായിട്ട് കുറഞ്ഞു, എന്നാൽ പിന്നെ ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ പേരൻസ് മീറ്റിങ്ങിന് പോയിട്ട് ടീച്ചറുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായമായിരുന്നു. കാരണം കിച്ചു നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടും അതുപോലെ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എഴുതാനും എല്ലാം നന്നായിട്ട് എഴുതുന്നുണ്ട്. പറഞ്ഞാലും കുഴപ്പമില്ലാണ്ട് ഇവരുടെ ക്ലാസ്സിൽ ഒരു 3 പിള്ളേർ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടും അതുപോലെ എല്ലാ കാര്യങ്ങളും എഴുതാനാണെങ്കിലും ഒരു മടിയില്ലാണ്ടൊക്കെ ചെയ്യുന്നതിൽ ഒരാൾ കിച്ചു ആണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അതുപോലെ തന്നെ ഇവൻ എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് എല്ലാം ടോയ്ലറ്റ് കാര്യങ്ങളാണെങ്കിലും ടോയ്ലറ്റ് മാനേഴ്സ് അതുപോലെ ഫുഡാണെങ്കിലും അങ്ങനെ എല്ലാം നീറ്റായിട്ട് ചെയ്യുന്നു എന്ന് ടീച്ചർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി ആ ഒരു കാര്യം കേട്ടപ്പോൾ. അങ്ങനെ പിന്നെ നമ്മൾ പൊന്നുവിന് അപ്പം അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ പൊന്നു ക്ലാസ് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായപ്പോൾ വന്നു കേട്ടോ അന്ന്. പിന്നെ നമ്മൾ കുറച്ച് നേരം എന്താ തലയൊക്കെ വേർത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് ടിഷ്യൂ ഒക്കെ വെച്ചൊന്ന് തുടച്ച് പിന്നെയും ഇവരെ വിട്ടു. കുറച്ച് നേരമായപ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഓടി കഴിയുമ്പോഴത്തേക്കും തലയൊക്കെ വേർത്ത് കുളിച്ചിട്ട് ഓടി വരണം കേട്ടോ. കാരണം അത്രയ്ക്കും ചൂടുണ്ട്. ആ ഒരു പാർക്കിൻ്റെ അവിടേക്ക് നല്ല വെയിൽ പോകുന്നുണ്ട് കേട്ടോ. വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട് അവിടേക്ക്. അങ്ങനെ നമ്മൾ ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെയും വിടും. പിന്നെ കുറച്ച് നേരം അവർ കളിക്കും. അങ്ങനെ അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചു കേട്ടോ. കുറേ നേരം അങ്ങനെ കളിച്ച് പിന്നെ കുറച്ച് നേരം പിടിച്ച് ഇരിക്കെന്ന് പറഞ്ഞാൽ ഇരിക്കണില്ല, പിന്നെ ഓടിപ്പോയി കളിക്കാനായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനും വിചാരിച്ചു കളിക്കട്ടെ. തലയൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുത്ത് വിട്ടായിരുന്നു. ടിഷ്യൂ വെച്ചിട്ടും അതുപോലെ വൈപ്സ് വെച്ചൊക്കെ ശരിക്കും ഒന്ന് തുടച്ച് വിട്ടിട്ടാണ് കേട്ടോ പിന്നെയും പിന്നെയും കളിക്കാൻ പോകുന്നത്. വൈപ്സ് വെച്ച് തുടയ്ക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇതായിക്കോളുമല്ലോ, ചൂടൊന്ന് ചെറുതായിട്ട് കുറയുമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ തുടച്ച് ടിഷ്യൂ വെച്ച് തുടച്ച് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെയും. അങ്ങനെ പിന്നെ എൻജോയ് ചെയ്ത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പോവാമെന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഒരു ലോലിപോപ്പൊക്കെ കൊടുത്തിട്ടാട്ടോ കൊണ്ടുവന്നത്. വരില്ലായിരുന്നു, എന്ത് ചെയ്താൽ വരില്ല വരില്ല എന്ന് പറഞ്ഞ് കളിയായിരുന്നു. പിന്നെ എല്ലാവർക്കും ഒരേ ലോലിപോപ്പും കൊടുത്ത് അവിടുന്ന് വിളിച്ചിട്ട് വന്നു. അല്ലാണ്ട് വരില്ല വരില്ല കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ലോലിപോപ്പ് കൊടുത്ത് അവിടെ 10 മിനിറ്റ് ഇരുത്തി അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചാൽ ഒരു കാക്ക വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ കാക്കേനെയൊക്കെ കണ്ട് ഇതാ ഇവർ കാക്കയുണ്ട്, കുറേ കിളികളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പൈനെയൊക്കെ കണ്ട് ഇതാ ഇവരിങ്ങനെ കാര്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം ലോലിപോപ്പൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുത്തിയിട്ട് പിന്നെ ഞങ്ങൾ നടന്നു പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോയിട്ടാണ്. വീട്ടിൽ പോയി കഴിഞ്ഞ് പിന്നെ നോർമൽ കുറച്ച് നേരം ഇവർ റിലാക്സ് ചെയ്ത് ഇരുന്ന് കളിച്ച് ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Thank you, bye bye.